നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പ്രസംഗിച്ചല്ല പ്രവർത്തിച്ചാണ് വടക്കാഞ്ചേരി നഗരസഭ ഒന്നാമതെത്തിയതെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ. വടക്കാഞ്ചേരി നഗരസഭയിൽ മാരാത്തുകുന്ന് ഡിവിഷന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ ലാഭത്തിനായി കടലാസിൽ മാത്രം നഗരസഭയാക്കി മാറ്റിയ വടക്കാഞ്ചേരി ബാലാരിഷ്ടതയുടെ 10 കൊല്ലത്തിന് ശേഷം സംസ്ഥാനത്ത് ഒന്നാമതായി തെരഞ്ഞെടുക്കപ്പെട്ടത് പ്രസംഗിച്ചു നേടിയതല്ലെന്നും കൂട്ടായി പ്രവർത്തിച്ചു നേടിയതാണെന്നും നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭയിൽ മാരാത്തകുന്ന് ഡിവിഷന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് നഗരസഭ പറയുന്നത്. സോമേട്ട ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നഗരസഭ 2015-ലാണ് രൂപീകരിച്ചത്. അപ്പോൾ 15 രൂപീകരിക്കുമ്പോൾ 10 വർഷം, 10 വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുക. എന്താണ് നഗരസഭയാവുന്നതിന് മുമ്പ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടായിരുന്നത്, നഗരസഭയാവുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വ്യക്തതയുള്ള രാഷ്ട്രീയ നേതൃത്വമാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്കകത്തുള്ളത്. അത് കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമാണെങ്കിലും BJP ആണെങ്കിലും അവർക്കൊക്കെ തന്നെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായി കൊണ്ടാണ് 2015-ൽ നഗരസഭ രൂപീകരിക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം വടക്കാഞ്ചേരി നഗരസഭ കോൺഗ്രസ് തന്നെ ഭരിക്കുമെന്നുള്ളതാണ്. മുണ്ടത്തിക്കോട് കോൺഗ്രസ്സാണ്, വടക്കാഞ്ചേരി കോൺഗ്രസ്സാണ്. സ്വാഭാവികമായും പുതിയതായി രൂപീകരിക്കുന്ന നഗരസഭ ഒരു ഭരണ സംവിധാനം ഞങ്ങൾക്ക് തന്നെയാവും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ CN Balakrishnan, ഇപ്പം അദ്ദേഹം മരണപ്പെട്ടു പോയി, നഗരസഭ രൂപീകരിക്കുന്നത്.
കുടിവെള്ളം മരീചികയായിരുന്ന ഡിവിഷനിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചതുൾപ്പെടെയുള്ള 3.75 കോടിയോളം രൂപ ചെലവിട്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഡിവിഷനാണ് മാരാത്തകുന്ന് എന്ന് രേഖകൾ അവതരിപ്പിച്ചുകൊണ്ട് ഡിവിഷൻ കൗൺസിലറും മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ITC പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിനൊടുവിൽ നടത്തിയ പൊതുയോഗത്തിൽ മുൻ മുനിസിപ്പൽ വൈസ് ചെയർമാനും CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ MR Somanarayanan, CPIM area committee അംഗവും വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ NK Pramod Kumar, CPI മണ്ഡലം secretary M U Kabir, local secretary C V Paulose, നഗരസഭാ കൗൺസിലർമാരായ ഷീല മുരളി, വിജേഷ് കെ എസ്, മുൻ councillor Ambika Sasikumar, CPI branch secretary Sunil Kunnatheri, CPIM branch secretary Suresh V A തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇടതുമുന്നണി നേതാക്കളായ K K Surendran, A A Riyas, C S Babu, Ajitha Ramachandran, A A Chandran, Ashwini Babu, Beena Saseendran, C S Pushpalatha, C Raghu തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
You are watching VCV News.